أعوذ بالله من الشيطان الرجيم. وداود وسليمان إذ يحكمان في الحرث إذ نفشت فيه غنم القوم وكنا لحكمهم شاهدين. ففهمناها سليمان وكلا آتينا حكما وعلما وسخرنا مع داود الجبال يسبحن والطير وكنا فاعلين. وعلمناه صنعة لبوس لكم لتحسنكم من بأسكم فهل أنتم شاكرون. സൂറത്തുൽ അംബിയ 78 മുതൽ 80 വരെയുള്ള ആയത്തുകളാണ്. ദാവൂദ്, സുലൈമാൻ എന്നിവരെയും നാം അനുഗ്രഹിച്ചു. അവർ ഒരു കൃഷിയിടത്തിൽ അതിൻ്റെ തർക്കത്തിൽ വിധി കൽപ്പിച്ചു. ആ കൃഷിയിടത്തിൽ രാത്രികാലത്ത് ഒരു കൂട്ടരുടെ ആടുകൾ അവിടെ മേഞ്ഞു നടക്കുകയുണ്ടായി. അവരുടെ ആ വിധി തീർപ്പിൽ നാം സാക്ഷിയായിരുന്നു. പിന്നീട് നാം സുലൈമാന്, അതായത് സോളമൻ ചക്രവർത്തിയാണ് ഉദ്ദേശിക്കുന്നത്, പിന്നീട് നാം സുലൈമാന് ശരിയായ വിധി മനസ്സിലാക്കി കൊടുത്തു. അവർക്കെല്ലാം നാം വിജ്ഞാനവും പ്രവാചകത്വവും നൽകിയിരുന്നു. സങ്കീർത്തനം നടത്തുന്ന പർവ്വതങ്ങളെയും പറവകളെയും നാം ദാവൂദിന് അധീനപ്പെടുത്തി കൊടുത്തു. അതൊക്കെ ചെയ്യാൻ കഴിവുറ്റവനാണ് നാം. പടയങ്കി നിർമ്മാണവും നാം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു, യുദ്ധവിപത്തുകളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി. എന്നിട്ടും നിങ്ങൾ നന്ദിയുള്ളവരായി തീരുന്നില്ലേ? ദാവൂദ് അഥവാ ഡേവിഡ്, അദ്ദേഹത്തിൻ്റെ മകൻ സുലൈമാൻ, സോളമൻ, ഇവരൊക്കെ വലിയ രാജാക്കന്മാരായിരുന്നു. ബൈബിളിലൊക്കെ ചരിത്രം വിവരിക്കുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇവർ പ്രവാചകന്മാരുമായിരുന്നു. അപാരമായ സമ്പത്തും വലിയ അധികാരവുമൊക്കെ അവർക്കുണ്ടായിരുന്നു. പക്ഷേ അവരൊരിക്കലും അഹങ്കരിക്കുകയോ പൊങ്ങച്ചം നടിക്കുകയോ ചെയ്തില്ല. വളരെ വിനയാന്വിതരായിട്ടാണ് അവർ ഭൂമിയിൽ ജീവിച്ചിരുന്നതും അതുപോലെ തന്നെ രാജ്യം ഭരിച്ചിരുന്നതും നീതി നടപ്പാക്കിയിരുന്നതും.
അവർ അള്ളാഹു അവതരിപ്പിച്ച ശരീഅത്ത് അഥവാ നിയമവ്യവസ്ഥ അനുസരിച്ചാണ് ആ നാടുകളൊക്കെ അവർ ഭരിച്ചിരുന്നത്. അതിനൊരു ഉദാഹരണമെന്നോണം ഒരു സംഭവം ഇവിടെ അനുസ്മരിക്കുകയാണ്. ഒരു കർഷകൻ്റെ കൃഷിത്തോട്ടത്തിൽ മറ്റൊരാളുടെ ആട്ടിൻപറ്റങ്ങൾ കയറുകയും രാത്രി സമയത്ത് കയറി പറ്റുകയും അതിലെ വിളകളൊക്കെ തിന്നു തീർക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു കേസിൽ ദാവൂദ് ഒരു വിധി പ്രസ്താവിച്ചു. പക്ഷെ ആ വിധി നീതിക്ക് വിരുദ്ധമാണെന്ന് അദ്ദേഹത്തിൻ്റെ മകനായ സുലൈമാന്, അതായത് സോളമൻ ചക്രവർത്തിക്ക് അള്ളാഹു ദിവ്യ സന്ദേശം നൽകി. പിന്നീട് നീതിയുക്തമായൊരു വിധി ദാവൂദ് നബി തൽഫലമായി പുറപ്പെടുവിക്കുകയും അങ്ങനെ അത് ചെയ്തു. അതാണ് ആ സംഭവം ഇവിടെ അനുസ്മരിക്കുന്നത്. അതായത് സർവ്വാധികാരങ്ങളും കൈപ്പിടിയിലുണ്ടായിട്ടും അള്ളാഹുവിൻ്റെ കൽപ്പനക്കനുസൃതമായി നീതിയിലധിഷ്ഠിതമായ ഭരണം നടത്തിയവരായിരുന്നു ദാവൂദും മകൻ സുലൈമാനും. അതിനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ് ആ സംഭവം. അപ്പോൾ അവർ ലോകത്തിലെ എല്ലാ ഭരണാധികാരികൾക്കും ചക്രവർത്തിമാർക്കൊക്കെ മാതൃകാ പുരുഷന്മാരായിരുന്നു എന്നർത്ഥം. അപ്പം ഈ പ്രവാചകന്മാർക്ക് രാജാധികാരം നൽകിക്കൊണ്ട് മാറി നിൽക്കുകയായിരുന്നില്ല ദൈവം അല്ലെങ്കിൽ അള്ളാഹു, മറിച്ച് അവരെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങളും നിയമങ്ങളും അവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു എന്നാണ് ആ ചരിത്രത്തിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ദാവൂദ് നബിയുടെ ഒരു സവിശേഷ സ്വഭാവമായിട്ട് ഖുർആൻ ഇവിടെ എടുത്തു പറയുന്നത് അദ്ദേഹത്തിൻ്റെ അള്ളാഹുവോടുള്ള പ്രകീർത്തനത്തെക്കുറിച്ചാണ്, സങ്കീർത്തനത്തെക്കുറിച്ചാണ്. ബൈബിൾ പഴയ നിയമത്തിൽ ദാവീദിൻ്റെ സങ്കീർത്തനങ്ങൾ എന്ന പേരിൽ പുസ്തകം തന്നെയുണ്ട്. ഇപ്പോൾ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട സബൂർ എന്ന വേദഗ്രന്ഥം ഈ സങ്കീർത്തനങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ മൂലഗ്രന്ഥത്തിൻ്റെ ആശയവും ആശയ സൗന്ദര്യവുമൊക്കെ തർജ്ജമകളിലൂടെ കടന്നു വന്നപ്പോൾ കുറേയേറെ നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്നും പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ദാവൂദ് നബി മലഞ്ചെരുവുകളിൽ ചെന്ന് കീർത്തനങ്ങൾ ആലപിക്കുമ്പോൾ മലകളിൽ അത് പ്രതിധ്വനിക്കുകയും അവ കേൾക്കുന്ന പക്ഷികളും പറവകളും അത് ഏറ്റുചൊല്ലുമായിരുന്നുവെന്ന് ഖുർആൻ വിവിധ സൂറത്തുകളിൽ പറയുന്നുണ്ട്. സൂറത്ത് സ്വാദ് 18-19 സൂക്തങ്ങളിൽ പറയുന്നത്, ഇന്നാ സഖർനൽ ജിബാല മഅഹു യുസബ്ബിഹുന ബിൽ അശിയ്യി വൽ ഇശ്റാഖ് വത്തൈറ മഹ്ശൂറത്തൻ കുല്ലുൻ ലഹു അവ്വാബ്. അദ്ദേഹത്തോടൊപ്പം രാപ്പകൽ പ്രകീർത്തനം ചെയ്യാനായി മലകളെയും പക്ഷിക്കൂട്ടങ്ങളെയും വിധേയമാക്കി കൊടുത്തു. അവയൊക്കെയും സങ്കീർത്തനങ്ങളിൽ വ്യാപൃതരായിരുന്നു.
അതുപോലെ സൂറത്ത് സബയിൽ 10-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, യാ ജിബാലു ഔവിബി മഅഹു വത്തൈറ. അദ്ദേഹത്തോടൊപ്പം, അതായത് ദാവീദിനോടൊപ്പം സങ്കീർത്തനങ്ങളിൽ പങ്കുവഹിക്കണമെന്ന് പർവ്വതങ്ങളോടും പറവകളോടും നാം കൽപ്പിച്ചു. അതായത് ഈ ഭൂമിയും അതിലെ സർവ്വചരാചരങ്ങളും ദൈവത്തെ, അള്ളാഹുവിനെ തസ്ബീഹ്, അതായത് പ്രകീർത്തനം ചെയ്യുന്നതിൽ സദാ വ്യാപൃതരായിരിക്കുന്നു എന്ന് ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്.